ഒന്നും രണ്ടും പറഞ്ഞ് തമ്പിയും രഞ്ജിത്തും തമ്മിൽ തല്ലിയപ്പോൾ നാട്ടുകാരെല്ലാം കാഴ്ചക്കാരായി. ഒടുവിൽ തമ്പി നടുറോഡിൽ ഷോ തുടങ്ങിയതോടെ കൺട്രോൾ റൂമിൽ നിന്ന് പോലീസ് എത്തി. ആദ്യം രഞ്ജിത്തിനെ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടു. തൂക്കിയാലും തൂങ്ങാത്ത തമ്പി പക്ഷേ കീഴടങ്ങിയില്ല.
അല്ല, നിങ്ങള് ഗുണ്ടായിസം കാണിക്കുന്നു. അങ്ങനെ ബലം പിടിക്കണം. ഞാൻ വരാന്ന് പറഞ്ഞാൽ വരുമെന്ന എന്റെ പേര്. ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വരും. സാറ് ബലം പിടിച്ച പോരുന്ന ആളല്ല, ഞാൻ വരും. ഞാൻ വരും വരുമെന്നല്ല സാറിനോട് പറഞ്ഞേ. ജയകുമാറെ, ഞാൻ വരുമെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഷോ കാണിക്കണേ? ഞാൻ വരുമെന്നല്ലേ പറയണേ. എന്നാ പിന്നെ നിങ്ങളൊന്ന് ബലം പിടിച്ചു കൊണ്ടുപോയി. ജയകുമാറെ, ഞാൻ വരുമെന്ന് പറഞ്ഞ എന്റെ അപ്പന്റെ പേര് മടത്ത് കുഞ്ഞിട്ടെന്നാ. ഞാൻ വരുമെന്നാ പറയണേ.
നല്ല വാക്ക് പറഞ്ഞു, സ്നേഹിച്ചു, തലോടി. പക്ഷേ തമ്പി വഴങ്ങിയില്ല. ആളു കൂടിയതോടെ തമ്പിക്കും ഹരമായി.
ഇയാളൊന്ന് മാറ്റി നിർത്തും. താങ്കള് ഗുണ്ടായിസം കാണിക്കണം. ഞാൻ
പോലീസിനെ അടിക്കുമെന്ന ഘട്ടത്തിലെത്തിയതോടെ നാട്ടുകാർക്ക് ക്ഷമ നശിച്ചു. തമ്പി പിന്നെ തുറുപ്പ് ചീട്ടിറക്കി. അറിയാവുന്ന നേതാക്കളുടെയും അവരുടെ മക്കളുടെയും പേര് പറഞ്ഞായി പിന്നെ വിരട്ടൽ.
ജയകുമാറെ, ചുമ്മാ ഗുണ്ടായിസം കാണിക്കുന്ന ഉമ്മൻചാണ്ടി വിചാരിച്ച പോലും നീ രക്ഷപ്പെടില്ല. മനസ്സിലായോ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അർജുൻ വിചാരിച്ചാലും ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി വിചാരിച്ചാൽ പോലും കെ സി ജോസഫിന്റെ മകൻ രഞ്ജു വിചാരിച്ചാൽ പോലും എന്റെ പാണേശ്വരന്റെ
പിന്നെ സമയം കളഞ്ഞില്ല. നാട്ടുകാരും പോലീസും നന്നായി അങ്ങ് ഇടപെട്ടു. തമ്പി വണ്ടിക്കുള്ളിൽ. വണ്ടിക്കുള്ളിലായപ്പോൾ ദയനീയമായി തമ്പി ഒരു മന്ത്രിയുടെ പേരും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. വണ്ടിയിലും ബലപ്രയോഗം തുടർന്ന തമ്പിയെ നന്നായി അധ്വാനിച്ചാണ് പോലീസ് സ്റ്റേഷനിലെത്തിച്ചത്. മനോരമ ന്യൂസ്, Kochi.